ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല തകർത്ത മഴയാട്ടോ. ഇതാ റോഡ് മില്ലിൽ ഇവിടുത്തെ വെള്ളം പോകുന്ന റോഡിലേക്ക് കൂടി കേട്ടോ. അങ്ങനെ ഓവുചാലൊന്നുമില്ല, ഇങ്ങനെ റോഡ് പറ്റിയേ പോകും. പിന്നെ മഴ കഴിഞ്ഞാൽ പിന്നെ ഈ വെള്ളം കാണാനൊന്നും ഉണ്ടാവില്ല, അങ്ങനെ വെള്ളം കെട്ടിക്കുന്നൊന്നുമില്ല. അപ്പം നല്ല പെരുമഴത്ത് രാവിലത്തെ ചായകുടിയെല്ലാം കഴിഞ്ഞ് എല്ലാവരും ഇങ്ങനെ മഴയും നോക്കി ഇങ്ങനെ ഇരിക്കുന്ന കേട്ടോ.
കുഞ്ഞെന്നാ കളിക്കുന്ന? ഡാൻസ് കളിക്കുന്നയാ? കാലെല്ലാം വെക്കുന്നുണ്ട്. ബലി.
ആ, ഇന്ന് എന്ത് സാറ്റർഡേ? അറിയില്ല, അറിയില്ല, അറിയില്ല. അമ്മമ്മേന്റെ ഫോണൊന്നുമില്ല. എന്താ അത് ഫോൺ വെക്കലാ?
11:30 ആയപ്പോഴും അടുക്കളയിലേക്ക് വന്നു കേട്ടോ. ഒരാൾ ഡാൻസ് ഫോണിന് ചോദിക്കുക, ഫോണെന്ന് പറഞ്ഞാൽ കഴിഞ്ഞു ഇപ്പം. അതുകൊണ്ട് പിന്നെ അങ്ങനെ കൊടുക്കാറില്ല, എന്നാലും വാശി പിടിക്കുമല്ലോ. അപ്പം അമ്മമ്മേന്റെ ഫോൺ കൊടുത്തു അമ്മ എന്നോട് നൈസായിട്ട് ചോദിക്കുവാന്ന്. ഇതെല്ലാം രാവിലെ വെള്ളത്തിൽ മുറിച്ചിട്ട് കേട്ടോ. അപ്പം ഇച്ചിരി പരിപ്പ് കുക്കറിൽ വെച്ച് ഇട്ട് കൊടുത്തിട്ട് കായ് നേരത്തെ മുറിച്ചിട്ട് വെച്ചത് അതിലിട്ട് കൊടുക്കുമെന്ന്. അപ്പം എലിശ്ശേരി വെക്കാന്ന് വെച്ചിട്ടാണ് രണ്ട് പച്ചമുളകും കൂടി മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇച്ചിരി മഞ്ഞൾപ്പൊടിയിലിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് നമുക്ക് വേവിക്കാം. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ തോരൻ വെക്കണോ വേണ്ടയോ എന്താണെന്ന് തീരുമാനമായില്ല. മടിയാട്ടോ ശരിക്കും. ശരിക്കും നമുക്ക് പോകണ്ടെങ്കിൽ ആക്കാൻ വളരെ മടിയാണ്. എന്തേലും ചെറുതെന്തേലും ആക്കി കഴിക്കാൻ ഉള്ള രീതിയിൽ അങ്ങനെ ആക്കുവാട്ടോ ചെയ്യുന്നത്. പിന്നെ എൻ്റെ ഗ്യാസിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, എല്ലാത്തിൻ്റെയും ഫ്ലെയിം ഇങ്ങനെ കുറഞ്ഞ് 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 പോകും. ചിലപ്പോൾ ചിലതിൻ്റെ ഫ്ലെയിം നല്ലോണം കുറയും. ഇങ്ങനെ കുത്തിക്കഴിഞ്ഞാലും പിന്നെയും പിറ്റേ ദിവസം വെക്കുമ്പോൾ ഉണ്ടാവും ഫ്ലെയിമെല്ലാം കുറഞ്ഞിട്ട്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ ട്രിക്കാ ഫ്ലെയിം ഇതാക്കുമ്പോൾ ഫ്ലെയിം ഇല്ലാതിരിക്കുമ്പോൾ ഈ ട്രിക്കാട്ടോ പ്രയോഗിക്കുന്നത്. അതായത് ഒരു സേഫ്റ്റി പിന്നെടുത്തിട്ട് ഇങ്ങനെ അതിൻ്റെ ഇതിലേക്ക് ഇങ്ങനെ ഇതാക്കി വെക്കും. ഇപ്പം ഈ അത്യാവശ്യം ഫ്ലെയിം വന്നു. അപ്പം ഞാൻ എല്ലാം ഇങ്ങനെ കത്തിച്ച് നോക്കി. നടുക്കത്തെ ഒരു ഫ്ലെയിമിന് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അതിൻ്റെ ഫ്ലെയിം ഓക്കെ ആയിരുന്നു. അപ്പം അതിൽ ഞാൻ എപ്പോഴും അതിലാണ് വെക്കുന്നത്. അതിലും ഇപ്പുറത്തെ സൈഡും വലുത് ചോറ് വെക്കാൻ വേണ്ടി മാത്രം കേട്ടോ വെക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചിന്ന് വഴുതിനയുണ്ട്, വഴുതിന ഫ്രൈ ആക്കാന്ന് വെച്ചാൽ, ഫ്രൈ എന്ന് പറയുന്നത് എയർ ഫ്രയറിൽ ഫ്രൈ ആക്കാന്ന് വെച്ചാൽ എന്നാൽ അധികം വെളിച്ചെണ്ണയൊന്നും ഇല്ലല്ലോ. അങ്ങനെ വിചാരിച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇതാക്കി എടുക്കുകട്ടോ ചെയ്യുന്നത്. അപ്പം ഇന്ന് ഇത് രണ്ടും മാത്രമേ ഞാൻ വെക്കുന്നുള്ളൂ. എലിശ്ശേരിയും വഴുതിന ഫ്രൈയും മാത്രം വെക്കാമെന്ന് വിചാരിച്ചു. ഇതാകുമ്പോൾ പെട്ടെന്ന് പണി തീരുമല്ലോ അങ്ങനെ. പിന്നെ ചെറിയാക്കിപ്പം <laughs> ട്രെൻഡിങ് സോങ്, അതായത് നമ്മളിപ്പോൾ മീൻസ് നമ്മൾ ഇൻസ്റ്റ തുറന്നാലും യൂട്യൂബ് തുറന്നാലും എല്ലാം ഷോർട്സിലും തുറന്നാലും ട്രെൻഡിങ് ആയിട്ടുള്ള സോങ് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമല്ലോ. അപ്പം അത് കേൾക്കുമ്പോൾ തന്നെ പാട്ട് പാടാനും ആ പാട്ട് പാടി ഡാൻസ് കളിക്കാനും അങ്ങനെ ഓരോന്ന് തോന്നും കേട്ടോ ചെറിയ ആൾക്ക്. വലിയ ആൾക്ക് ഈ പ്രായത്തിൽ ഈ കഴിവൊന്നും ഉണ്ടായിരുന്നില്ല. അന്നേരം ഫോണൊക്കെ ഉണ്ടായിരുന്നു, ഈ ഫേസ്ബുക്ക് ഉണ്ടായിരുന്നു, ഇൻസ്റ്റാഗ്രാം ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ അന്ന് അവൾക്ക് വലിയ താല്പര്യമൊന്നും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ചെറിയ ആൾക്ക് എന്താണെന്നറിയില്ല, അത് എത്രത്തോളം ഉണ്ടാവുമെന്നും അറിയില്ല. കാരണം ഈ ഒരു പാട്ട് കേൾക്കുമ്പോഴെല്ലാം ഭയങ്കര താല്പര്യം അവൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട്. അതാണ് അവളിങ്ങനെ അവള് ഫസ്റ്റ് ആ പാട്ട് വെക്കാൻ വേണ്ടിയിട്ട് അബി താരിയേ എന്ന് പറഞ്ഞിട്ട് അവളായിട്ടുള്ള ഒരു ഇതിൽ പറയാറുണ്ട്, അതെനിക്ക് കിട്ടില്ല, അങ്ങനെ പറയും. അന്നേരം വെച്ചു കൊടുത്താലുണ്ടാവും അവിടുന്ന് തുള്ളുന്ന കേട്ടോ. ആദ്യം അതെല്ലാം വെറും തുള്ളൽ മാത്രമായിരുന്നു, തലകുത്തി മറിയല്ലോ. പിന്നെ പിന്നീട് കാലെല്ലാം ഇങ്ങനെ വെക്കുന്നു, കയ്യെല്ലാം ഇങ്ങനെ വെക്കുന്നു, അയ്യോ പറയണ്ട. അങ്ങനെ ഓരോന്ന് ചെറുതിന്റെ കാര്യം. അപ്പൊ ഇതാ ഞാനിതാ വഴുതിനി ഇങ്ങനെ പിന്നെ മുറിച്ചിട്ട് കഴിഞ്ഞിട്ട് അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതും ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലോണം ഒന്ന് ഇച്ചിരി ഓയിലും കൂടി ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് ഇതുപോലെ ഒന്ന് പെരക്കി കൊടുക്കാം കേട്ടോ. ഇത് ഞാനൊരു ഇച്ചിരി നേരം വെക്കുന്നുണ്ട്, കുറേ നേരം വെക്കുന്നൊന്നുമില്ല, ഇച്ചിരി നേരം വെക്കുന്നുണ്ട്. അപ്പം അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എയർ ഫ്രയറിൽ വെക്കുന്നുണ്ട് കേട്ടോ ഇത്തിരി ഇച്ചിരി ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത്. കാരണം അല്ലെങ്കിൽ എയർ ഫ്രയറിൽ നമ്മൾ ഈ എണ്ണ പൊരിച്ച ആ ഒരു ഇതൊന്നും കിട്ടില്ല. പക്ഷേങ്കിൽ എണ്ണയില്ലാണ്ട് നമുക്ക് പൊരിച്ചെടുക്കാം, അങ്ങനെ ആ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെയാക്കി. അപ്പോൾ ദിയമോള് എപ്പോഴും ലീവാണെങ്കിലും എന്ത് പണിയെടുക്കുമ്പോഴും അവിടെ വന്നിരിക്കും കേട്ടോ. അപ്പോൾ അവൾ വന്നിരുന്നേരം ഞാൻ ഓടിപ്പിച്ചതല്ല, അവളെന്നെ തന്നെ പറഞ്ഞു അയ്യോ സ്ഥലമില്ലല്ലോ ഞാൻ മാറാമേന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ ഓക്കെ, ഞാൻ അവിടുന്ന് ചിരകുന്നെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവൾ പോയട്ടോ. അവൾ പറഞ്ഞു ഞാൻ അപ്പുറത്തോട്ടേക്ക് പോകുമെന്ന് പറഞ്ഞിട്ട് അവൾ പോയി. അങ്ങനെ പിന്നെ തേങ്ങ ഒന്ന് വേഗം ചിരകാന്ന് വെച്ചു. എലിശ്ശേരിക്ക് വേണ്ടിയിട്ട് നേരത്തെ 2 വിസിലെല്ലാം അടിച്ച് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തേങ്ങ ഒന്ന് ചിരകിയെടുക്കണം. പിന്നെ അവൾ കയറി ആ ഇതിൻ്റെ മുകളിലായിട്ട് ഇരുന്നിട്ടില്ല, മേശേൻ്റെ മുകളിൽ ഇരുന്നിട്ടുണ്ട്. എന്നോടെന്തോ ചോദിച്ചതാണ്, ഞാൻ അതിനെന്തോ പറഞ്ഞ്. പിന്നെ ഇതാ എലിശ്ശേരിക്ക് ഉടച്ചു കൊടുക്കുന്ന കേട്ടോ. എനിക്കൊരു ഉടക്കലൊരു ഇതുണ്ട്, നല്ലോണം വെന്തിട്ടുണ്ട്. എന്നാലും ഞാൻ ഉടച്ചു കൊടുത്തു. ഒന്നുമില്ല, ജീരകവും തേങ്ങയിട്ട് ക്രഷ് ചെയ്ത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുത്തു. കണ്ട രണ്ടാമത് നമ്മൾ അവിടെ വന്നിരുന്നു. തേങ്ങ അരെല്ലാം കഴിഞ്ഞ് പിന്നെ ഇനിയിപ്പം ഇതാ ചോറിൻ്റെ വിസിലും അടിച്ചു കേട്ടോ. പിന്നെ എലിശ്ശേരിയായി. ഇനി ഇതിലേക്ക് വറുത്തിടാൻ ഞാൻ തേങ്ങ വറുത്തിടുന്നില്ല, ജസ്റ്റ് കടുക് മാത്രമേ വറുത്തിടുന്നുള്ളൂ കേട്ടോ. കാരണം തേങ്ങേൻ്റെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരാൻ തുടങ്ങി. അപ്പം നമ്മൾ തേങ്ങേൻ്റെ ഉപയോഗം പരമാവധി കുറക്കുമല്ലോ, അങ്ങനെയാണ് എൻ്റെ ശീലം കേട്ടോ. അപ്പം അതായി. ഇനിയിപ്പം ഇതാണ് പിന്നെ എയർ ഫ്രയറിൽ ഇതിട്ട് വെച്ചു കേട്ടോ. വെച്ചിട്ട് ഇതൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് ഒരു 10-15 മിനിറ്റോളം വെക്കും കേട്ടോ ചെയ്യുന്നത്. 180 ഡിഗ്രിയിൽ തന്നെ ഒരു 15 മിനിറ്റോളം ഞാൻ വെച്ച് കൊടുക്കും കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതങ്ങനെയാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ 180 120 എന്നുള്ള ഡിഗ്രി കുറക്കും കേട്ടോ. കാരണം പിന്നെ ഇതിൽ കരിഞ്ഞു പോകും പെട്ടെന്ന്. അങ്ങനെ അത് കുറച്ചിട്ട് അവിടെ വെച്ച് കൊടുത്തു. ഞാൻ വറുത്തിടാൻ വേണ്ടത്. വറുത്തിടാൻ വേണ്ടി കരണ്ടിയിൽ വെച്ച് അതിലേക്ക് ഞാൻ കടുക് മാത്രമേ വറുത്തിടുന്നുള്ളൂ കേട്ടോ. കറിവേപ്പിലയിൽ ഞാൻ കറിയിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ തേങ്ങ ഇടുന്നില്ല, ഞാൻ പറഞ്ഞില്ല. തേങ്ങ ഇട്ട പക്ഷെ നല്ല ടേസ്റ്റാട്ടോ. നമ്മൾ ഈ എലിശ്ശേരിക്കറിയിൽ വെക്കുമ്പോൾ തേങ്ങയും കൂടി വറുത്തിട്ടാൽ വേറെ തന്നെ ഒരു രുചിയാണ്. നമ്മളിങ്ങനെ കടുക് വറുത്തിട്ട് ആ രുചിയല്ല, വേറെ തന്നെ ഒരു രുചിയാണ്. അപ്പം പിന്നെ ചെറിയ ആൾ വന്നിട്ടുണ്ട് കേട്ടോ എൻ്റെ കയ്യിലേക്ക്. അവൾക്ക് കടുക് കൂട്ടുമ്പോൾ ഊ പൊട്ടുന്നു എന്ന് പറഞ്ഞ് പേടി വരും. പിന്നെ ഭയങ്കര പേടി, പൊട്ടുന്നു എന്ന് പറഞ്ഞിട്ട് കുക്കർ അടിക്കുന്നതും പേടിയാണ്. ഇപ്പം മറ്റേ ഇത് മിക്സി അരക്കുന്ന പേടിയില്ല, കുക്കർ അടിക്കുന്ന മാത്രം ഭയങ്കര പേടിയാട്ടോ. അങ്ങനെ ഉച്ചക്കത്തെ ചോറ് കഴിപ്പെല്ലാം കഴിഞ്ഞ ശേഷം ദിയമോളെയും കൊണ്ട് ഡാൻസ് ക്ലാസ്സിന് പോയി കേട്ടോ. അപ്പോൾ ഡാൻസ് ക്ലാസ്സിന് ഞാൻ കുറേ ആയി പോയി ഇരിക്കാറില്ല, അവൾ മാത്രമേ ഇരിക്കാറുള്ളൂ. അപ്പം അവളെ എന്ത് ചെയ്തു, ഫുള്ള് തെറ്റ്, അവക്കൊരു ഇതില്ലാണ്ട് കളിക്കാൻ തുടങ്ങി. അവൾക്ക് ഒന്നിനോടിപ്പോൾ താല്പര്യം വന്നില്ല, അത് വേറെ കാര്യം. ഫുൾ വെക്കേഷൻ മൂഡിലാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ഷോപ്പിങ്ങിന് പോയതാട്ടോ. ഞാനൊരു സാരിയും സാരിക്ക് ബ്ലൗസ് എടുക്കാൻ വേണ്ടിയിട്ട് ഹക്കോബാൻഡ് എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പം എനിക്ക് ഈ ഒരു ഇതായിരുന്നു ഇഷ്ടപ്പെട്ടത്. ആ ഹക്കോബാൻഡ് ഇഷ്ടംപോലെ കളക്ഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ എനിക്ക് കളക്ഷൻ നല്ല കളക്ഷൻ തോന്നിയിട്ടുണ്ട്, നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്കെന്തോ കുറച്ച് റേറ്റ് അധികം ഉണ്ടോ എന്നൊരു തോന്നൽ. നല്ല ഹക്കോബന്റെ നല്ല ബ്ലാക്കിൽ നല്ല കളക്ഷൻ ഉണ്ട്. ഇതായിട്ട് എനിക്ക് കുറേ നടന്നിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇവിടുന്ന് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.